തൃപ്രയാർ ശ്രീരാമ ക്ഷേത്രത്തിൽ രാമായണ മാസാചരണത്തിന് തുടക്കമായി ശ്രീരാമ ഭരതൽ ലക്ഷ്മണ ശത്രുഘ്ന ക്ഷേത്രങ്ങളായ തൃപ്രയാർ ഇരിങ്ങാലക്കുട മൂഴിക്കുളം പായമ്മൽ ക്ഷേത്രങ്ങളിൽ ഒരേ ദിവസം ദർശനം നടത്തുന്ന നാലമ്പല തീർത്ഥാടനത്തിനും ചൊവ്വാഴ്ച മുതൽ തുടക്കമായി തൃപ്രയാർ കർക്കിടകം ഒന്നിന് പുലർച്ചെ മുഴുവൻ മഴയെ അവഗണിച്ചും വൻ ഭക്തജന തിരക്കാണ് അനുഭവപ്പെട്ടത് ക്ഷേത്രത്തിന് ചുറ്റമ്പലത്തിൽ മണ്ഡപത്തിൽ പതിവുള്ള സുന്ദരകാന്ഡം വായനയ്ക്ക് പുറമേ ഗൃഗ്വേദ മുറച്ചപവും തുടങ്ങി ിൽ സനാതനധർമ്മ പാഠശാലയുടെ നേതൃത്വത്തിൽ രാമായണ പാരായണം രാമായണ പ്രഭാഷണം എന്നിവയും ആരംഭിച്ചു പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട് ഭക്തർക്ക് വേണ്ടി നാലമ്പല തീർത്ഥാടനത്തിനായുള്ള സ്പെഷ്യൽ കെ എസ് ആർ ടി സി സർവീസും തുടങ്ങി ബസിന്റെ ഫ്ലാഗ് ഓഫ് സി സി മുകുന്ദൻ എം എൽ എ നിർവഹിച്ചു വിവിധ മേഖലയിൽ പോയി നാലാമ്പത്തിൽ പോയി തൊഴിൽ വന്ന് വീണ്ടും ഇവിടുന്ന് പുറപ്പെടുന്ന രീതിയിലുള്ള ഒരു വണ്ടിയിലെ യാത്രയാണ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത് എന്നിരുന്നാലും ഒരുപാട് വിഷയങ്ങൾക്കിൻ്റെ അകത്ത് നമ്മുടെ യാത്രയായിട്ട് ബന്ധപ്പെട്ടുണ്ട് എന്നുള്ളതുകൊണ്ട് ഞാൻ മാനേജറായിട്ട് സംസാരിക്കേണ്ടായി അതൊക്കെ പരിഹരിക്കുന്നതിന് ആവശ്യമായ രീതിയിലുള്ള നമ്മുടെ ശ്രീരാമസ്വാമിയുടെയുള്ള ഐശ്വര്യപൂർണ്ണമായ ആ നിമിത്തം പൂർണ്ണമായും ഇനിയും തുറന്നു തുറന്നു വരുന്നതിനാവശ്യമായ രീതിയിലുള്ള സഹായങ്ങളും ബന്ധങ്ങളും നമ്മുടെ എല്ലാ ഭക്തജനങ്ങളും അതിനൊപ്പം നിന്നുകൊണ്ട് തുടർന്ന് തുടർന്ന് മെച്ചപ്പെട്ട ആരോഗ്യപരമായ മാറ്റങ്ങളിൽ കൂടെ മുന്നോട്ട് പോകാനുള്ള സാഹചര്യം ഉണ്ടാക്കേണ്ടത് ഇവിടുത്തെ ഭക്തജനങ്ങളാണ് വേറെ വ്യത്യാസങ്ങളും അല്ല എന്നാൽ തന്നെ എന്തൊക്കെയുണ്ടെങ്കിൽ പോലും നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹം വേണ്ടിയുള്ള വലിയൊരു പ്രവർത്തനമാണ് ഈ സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ള ചർച്ച രാവിലെ ഏഴ് മുപ്പതിന് തൃപുര ശ്രീരാമക്ഷേത്രത്തിൽ നിന്നും ആരംഭിച്ച് ഇരിങ്ങാലക്കുട കൂടലമാണിക്യക്ഷേത്രം തിരുമൂഴിക്കുളം ക്ഷേത്രം പായമ്മൽ ശത്രുഘ്ന ക്ഷേത്രം എന്നിവിടങ്ങളിൽ ചുറ്റിത്തിരിച്ച് വൈകിട്ട് തൃപ്രയാറിൽ തന്നെ വാഹനം എത്തിച്ചേരും ഫ്ളാഗ് ഓഫ് ചടങ്ങിൽ അഡ്വക്കേറ്റ് എ യു രഘുരാമ തൃപ്രയാർ ക്ഷേത്രം മാനേജർ എ പി സുരേഷ് കുമാർ മുൻ മാനേജർ മനോജ് തൃപ്രയാർ ക്ഷേത്രം ഉപദേശക സമിതി പ്രസിഡന്റ് രാജൻ പാറേക്കാട്ട് സെക്രട്ടറി വി ശശീധരൻ ട്രഷറർ വി ആർ പ്രകാശൻ കെ കെ പുഷ്കരൻ സി എസ് മണികണ്ഠൻ തുടങ്ങിയവർ പങ്കെടുത്തു നിങ്ങളുടെ അധ്വാനത്തിന് സത്യമുണ്ട് ഞങ്ങളുടെ സ്വർണത്തിനും ഇഷാര ഗോൾഡൻ ഡയമണ്ട്സ് കൊടുങ്ങല്ലൂർ റോഡ് ത്രിപ്രയാർ സ്വർണത്തിൻ്റെ സത്യം